നമസ്കാരം. വീട് കെട്ടുന്നതാണ് ഇപ്പോ ശരിക്കും കേരളത്തിലെ ഏറ്റവും വലിയൊരു സംഭവം. അതായത് ഈ പലപ്പോഴും നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, ഈ വയനാടുകാരും ഈ പ്രളയബാധിതരായിട്ടുള്ള ആൾക്കാർക്കുമൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഓഫർ ചെയ്യുന്ന വീടുകളൊക്കെ കെട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വീടുകളുടെ ബഹളമായിരിക്കും. ഒരാളുടെ പേരിൽ തന്നെ രണ്ടും മൂന്നും വീടുകളൊക്കെ വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. കാരണം ഇത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പ്രളയമുണ്ടായ സമയത്ത് ഏകദേശം 2019 ഈ KPCC 1000 വീട് എന്ന് പറയുന്ന ഒരു ഓഫർ നടത്തിയിട്ടുണ്ടായിരുന്നു. 1000 വീട് എന്ന് പറയുന്ന ഒരു ഓഫർ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോൾ ആ വീട് 1000 വീടുകൾ വെച്ചിട്ടുണ്ടോ നമ്മുടെ കേരളത്തിൽ എന്ന് നമ്മൾ ആലോചിക്കണം. 1000 വീട് എവിടെയാണ്, ആർക്കാണ് കൊടുത്തത്? അപ്പം 1000 വീടിന് വേണ്ടിയിട്ട് ഫണ്ട് പിരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ്, KPCC മുന്നോട്ട് പോകുന്ന സമയത്താണ് പല മുല്ലപ്പള്ളി തന്നെ വന്നിരുന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് 1000 ഒക്കെ നടപ്പിലാക്കാൻ പറ്റില്ല. മുല്ലപ്പള്ളി, MM ഹസൻ ഇവരൊക്കെ അതിനെക്കുറിച്ച് വിശദമാക്കി 1000 ഒന്നും പറ്റില്ല, ഏറി വന്നാൽ ഒരു 300 ചില്ലുവാനം വീടിന്റെ കാര്യമൊക്കെ നോക്കാം, കാര്യം ഞങ്ങൾക്ക് ഫണ്ടൊക്കെ വന്നത് വളരെ കുറച്ച് ഫണ്ടുകൾ മാത്രമാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് കൈയൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയൊക്കെ വന്നു. അപ്പോൾ ഇവർ ഉയർത്തുന്ന ചോദ്യം CPM എന്ത് ചെയ്തു എന്നുള്ളതാണ്, അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന കാര്യം. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഈ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ദുരന്ത ബാധിതരായിട്ടുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ KPCCക്കാർ 100 വീട് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഇവിടെ പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. 100 വീടുകൾ ചെയ്തു കൊടുക്കാം എന്നുള്ള നിലയിൽ നിന്നിട്ട്. അപ്പൊ ആ 100 വീടുകൾ ചെയ്തു കൊടുക്കുമ്പോൾ അത്തരത്തിലുള്ള 100 വീടുകൾ പിന്നീട് നമ്മുടെ സിദ്ധരാമയ്യ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വന്നിട്ട് ഒരു 100 വീടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതോടൊപ്പം തന്നെ വേറെ ഒരു കാര്യം കൂടെ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ രാഹുൽ ഗാന്ധി, നമ്മുടെ വയനാട് മുൻ MP ആയിട്ടുള്ള രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച ഒരു 100 വീടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ പിന്നെ അന്നേരം ഉണ്ട് കുറച്ചധികം ആൾക്കാർ ഇങ്ങോട്ട് കൂടെ കയറി വന്നിട്ട് പറഞ്ഞു ഞങ്ങളൊരു 30 വീട് അങ്ങോട്ട് പണിയുവേ എന്ന് വന്നിച്ച് പറഞ്ഞു. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ അങ്ങനെ മൊത്തം കണക്ക് പ്രകാരം കോൺഗ്രസ് എന്ന് പറയുന്ന KPCC എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ ഭാഗത്ത് നിന്നും ഏകദേശം 330 വീടുകളാണ് സത്യത്തിൽ ഇവിടെ ഉണ്ടാകേണ്ടത്. അതായത് വയനാടിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന 330 വീടുകൾ അവർക്ക് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. കണക്ക് പ്രകാരം നോക്കുകയാണ്, അതായത് സിദ്ധരാമയ്യയുടെ കണക്കുകളും കോൺഗ്രസിന്റെ കണക്കിൽ വരുന്നതാണ്. സിദ്ധരാമയ്യ, KPCC, അതോടൊപ്പം രാഹുൽ ഗാന്ധി, ഇവരെല്ലാം കൂടെ ചേരുകയും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ 30 വീടും കൂടെ അതുകൂടെ ചേരുമ്പോൾ ഏകദേശം 330 വീടുകളാണ് വയനാട്ടിൽ ഉണ്ടാകേണ്ടിയിരുന്നത്. എന്നാൽ എത്ര വീടുകൾ ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇതുവരെ നമുക്ക് അതിന്റെ ഒരു സത്യാവസ്ഥ തിരിച്ചറിഞ്ഞിട്ടില്ല. വയനാട്ടിലുള്ള എല്ലാവർക്കും വീടൊക്കെ കിട്ടിയോ, ഈ KPCC വെച്ച വീട് അവർക്ക് തന്നെ ലഭിച്ചോ തുടങ്ങി ഒരുപാട് സംശയങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ട്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിച്ച വീട് എങ്ങും എത്തിയിട്ടില്ല എന്ന് നമുക്കറിയാം. കാര്യം ഫണ്ട് പിരിവ് പോലും നടന്നിട്ടില്ല. ഏകദേശം 88 ലക്ഷം രൂപ എങ്ങാണ്ട് മാത്രമേ കൈ കിട്ടിയുള്ളൂ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിക്കുന്നു. പക്ഷേ മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് കുറേയധികം പണം വന്നിട്ടുണ്ട് എന്ന്, അല്ലെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് മിക്കവാറുമുള്ള എല്ലാ മണ്ഡലം കമ്മിറ്റികളിൽ നിന്നുള്ള അധ്യക്ഷന്മാര് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ സമയത്താണ് സത്യത്തിൽ AK Shanib എന്ന് പറയുന്ന ഒരു മുൻ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അത് ഇപ്പം നിൽക്കുന്നത് ഇടതുപക്ഷത്തിന്റെ പാളയത്തിലാണ് എങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അതായത് അദ്ദേഹം മറിഞ്ഞ ഒരു കാലഘട്ടം നമുക്കറിയാമല്ലോ, ഏത് സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു മാറ്റം ഉണ്ടായത്, അദ്ദേഹം രാഷ്ട്രീയമായി ഒരു ചെറിയ ചുവടുമാറ്റത്തിന് ശ്രമിച്ചതിന്റെ കാരണം എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അദ്ദേഹം എഴുതിയ ഒരു ഡീറ്റെയിലിംഗ് ആണ്, ആകെ ഒരു 100 ഉള്ളൂ എന്നാണ്. അതെന്താണ് എന്നുള്ളത് നമുക്ക് വഴിയെ പറയാം. വയനാട് മുൻ MP പ്രഖ്യാപിച്ച 100 വീട്, അത് രാഹുൽ ഗാന്ധി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച രാഹുൽ ഗാന്ധിയുടെ ഒരു 100 വീടുണ്ടായിരുന്നു, KPCCയുടെ 100 വീട്, ജൂനിയേഴ്സ് അതായത് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഒരു 30 വീട്, അങ്ങനെ മൊത്തം 230. അതായത് സിദ്ധരാമയ്യയുടെ വീട് ഇദ്ദേഹം കൂട്ടിയിട്ടില്ല. സിദ്ധരാമയ്യ കൊടുക്കാന്ന് പറഞ്ഞത് KPCC വഴിയെ കൊടുക്കാൻ പാടുള്ളൂ എന്നൊരിതുണ്ടായിരുന്നു. അപ്പൊ സിദ്ധരാമയ്യയുടെ കണക്ക് ഇതിനകത്ത് വന്നിട്ടില്ല, അതായത് ഷാനിബിന്റെ കണക്കിൽ. ഒറ്റനോട്ടത്തിൽ ഇങ്ങനെ തോന്നുമെങ്കിൽ ഇവരെല്ലാവരും കൂടി പ്രഖ്യാപിച്ച വീടുകൾ എല്ലാം കൂടി കൂട്ടിയാലും എണ്ണം 100 ആണെന്നുള്ളതാണ് സത്യം. അതായത് ഇപ്പൊ 230 പറയുന്നുണ്ടല്ലോ, അതായത് രാഹുൽ ഗാന്ധിയുടെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ 30, KPCCയുടെ 30, 100, അങ്ങനെ 230 വീട് എന്നുള്ളതാണ്. പക്ഷെ ഇതെല്ലാം കൂടി കൂട്ടിയാലും 100 എന്ന് പറയുന്ന കണക്കിനകത്ത് മാത്രമാണ് നിൽക്കുന്നതാണ് ഷാനി പറയുന്നത്. അതായത് വയനാട് മുൻ MP ആദ്യം 100 വീട് പ്രഖ്യാപിക്കുന്നു, കുറച്ചു കഴിഞ്ഞ് KPCC MP പ്രഖ്യാപിച്ച 100 വീട് വീണ്ടും പ്രഖ്യാപിക്കുന്നു, ഉടൻ തന്നെ ജൂനിയേഴ്സ് കയറി അതിനൊരു 30 പ്രഖ്യാപിക്കുന്നു. അതായത് ആദ്യം MP പ്രഖ്യാപിക്കുന്ന ഒരു 100 വീട് MP-യുടെ എന്നുള്ള നിലയിൽ, അത് കഴിഞ്ഞിട്ട് KPCC കയറി MP-യുടെ 100 വീട് തന്നെ പ്രഖ്യാപിക്കുന്നു, അത് കഴിഞ്ഞ് വീണ്ടും ജൂനിയേഴ്സ് അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി ഒരു 30 വീട് അങ്ങനെ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ഒറ്റ 100-ൽ 3 പ്രഖ്യാപനം നടന്നു എന്നുള്ള, ഒറ്റ 100-ല് 3 പ്രഖ്യാപനം നടന്നു. അതായത് സിദ്ധരാമയ്യയുടെ 100, രാഹുൽ ഗാന്ധിയുടെ 100, KPCCയുടെ എല്ലാം കൂടെ ചേർത്തിട്ട് 100 വീട് എന്നുള്ള കണക്കിലേക്ക് അത് ചുരുങ്ങുന്നു. എന്നിട്ടോ KPCC stand with Wayanad എന്ന പേരിലൊരു ആപ്പ് ഉണ്ടാക്കി 100 വീടുണ്ടാക്കാനുള്ള പണം പിരിച്ച് കയ്യിൽ വെക്കുന്നു. ശരിയാണ്, അങ്ങനെ ഒരു ആപ്പ് ഉണ്ടായിരുന്നു സ്റ്റാൻഡ് വിത്ത് വയനാട് എന്ന് പറഞ്ഞിട്ട്. അതിനകത്തിപ്പോ ഒന്നും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജൂനിയേഴ്സ് 30 വീടിനുള്ള പണം പിരിവ് പ്രഖ്യാപിക്കുന്നു. ചില കമ്മിറ്റികൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പിരിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. ചില മിടുക്കന്മാർ പുട്ടടിക്കുന്നു, മിടുമിടുക്കന്മാർ വീതം വെക്കുന്നു. ഇത് അക്ഷരാർത്ഥത്തില് ജനങ്ങളെ അങ്ങ് പൊട്ടന്മാരാക്കുക എന്നുള്ളതാണ് ഇതിനകത്തിലെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ചില മിടുക്കന്മാർ പുട്ടടിക്കുന്നു, മിടുമിടുക്കന്മാർ വീതം വെക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പൊ ചില കമ്മിറ്റികൾ പറഞ്ഞതിന് ഇപ്പൊ 2.5 ലക്ഷമാണ് പറഞ്ഞതെങ്കിൽ, അല്ല 2.5 കോടിയാണ് പറഞ്ഞതെങ്കിൽ, അത് ചിലരൊക്കെ ഈ 2.5 ലക്ഷം എന്നുള്ളതിന് കുറച്ചുകൂടെ ഒക്കെ കയറ്റിയൊക്കെ നമ്മൾ നേരത്തെ കണ്ടല്ലോ, 5 ലക്ഷം രൂപ വരെ ഒരു മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് പിരിച്ചു കൊടുത്തതായിട്ടൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ചിലരൊക്കെ അവരുടെ സാഹചര്യത്തിനനുസരിച്ച് കൂടുതൽ പിന്നെ പിരിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പൊ ആ പിരിച്ചു കിട്ടിയ പണമൊക്കെ ചില മിടുക്കന്മാര് മിടുമിടുക്കന്മാർ പുട്ടടിക്കുന്നു, അതിനേക്കാൾ വലിയ മിടുക്കന്മാർ വീതം വെച്ചെടുക്കുകയും ചെയ്യുന്നു. ഏതൊക്കെ കമ്മിറ്റി എത്രയൊക്കെ കൊടുത്തു എന്നതിന് ഒരു കണക്കും ആരുടെയും കയ്യിലില്ല എന്ന് കൈമലർത്തുന്നു. ഏതെല്ലാം കമ്മിറ്റി നമ്മൾ നോക്കിയാൽ മനസ്സിലാകും. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിക്കുകയും ചെയ്ത, ഇങ്ങനെ ഞങ്ങൾ ഇത്ര ലക്ഷം രൂപ കൊടുത്തില്ല, ഞങ്ങൾക്ക് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു മണ്ഡലം കമ്മിറ്റി നേരിട്ട് രംഗത്ത് വരുമോ? ഞങ്ങൾ അങ്ങനെ കൊടുത്തിട്ടില്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതുപോലെയോ അല്ലെ KPCC പറഞ്ഞതനുസരിച്ചിട്ടുള്ള തുക ഞങ്ങൾ കൊടുത്തില്ല എന്ന് പറയുന്ന, അങ്ങനെ ധൈര്യപൂർവ്വം പറയുന്ന എത്ര മണ്ഡലം കമ്മിറ്റികളുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനെയാണ് ഇവിടെ പറയുന്നത്. അത് പറയുന്ന ഇത്രയേ ഉള്ളൂ, ഏതൊക്കെ ആൾക്കാർ എത്രയൊക്കെ കൊടുത്തു എന്നുള്ളതിനെ കുറിച്ച് യാതൊരു കണക്കുമില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൈമലർത്തുക ചെയ്യുന്നത്. ആ കണക്കുണ്ടെങ്കിൽ പുറത്തു വിടാൻ ഞാൻ സവിനയം വെല്ലുവിളിക്കുന്നു. അത് ഷാനിബ് തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും കണക്കുകൾ ഓരോ മണ്ഡലം കമ്മിറ്റി കൊടുത്തിരിക്കുന്ന അണ പൈ എന്നുള്ള നിലയിൽ കൃത്യമായ കണക്ക് ഇറക്കി വിടാൻ തയ്യാറാണോ എന്നുള്ളതാണ് ചോദ്യം. അതിനിടയിൽ ഇൻകാസ് 1 കോടിയോളം രൂപ ജൂനിയേഴ്സിന് കൊടുത്തു എന്ന് കേൾക്കുന്നു. അതൊരു കമ്പനിയാണ്. അതിന്റെ പരാതി KPCCയുടെ കയ്യിൽ ഭദ്രമായി ഇരിക്കുന്നു. മുൻ MP പറഞ്ഞ 100 വീടിന് സ്ഥലം പോലും ഏറ്റെടുത്തിട്ടില്ല. ആർക്കൊക്കെ വീട് കൊടുക്കുന്നു എന്നതിന്റെ കണക്കും എടുത്തിട്ടില്ല. ഒരു വർഷമായിട്ടും ഒരനക്കവും ഉണ്ടായിട്ടില്ല. ഗവൺമെന്റ് നൽകുന്ന ടൗൺഷിപ്പ് പണി ആരംഭിച്ചു. മറ്റു സംഘടനകളും പണി തുടങ്ങി മുന്നോട്ട് പോകുന്നു. എന്നിട്ടും ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവും പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായ നേതാവുമായ ഒരാളുടെ ക്രെഡിബിലിറ്റിയെ പോലും തകർത്ത് കളയുന്ന തട്ടിപ്പിനാണ് KPCCയും ജൂനിയേഴ്സും കൂടി നേതൃത്വം നൽകിയിരിക്കുന്നത്. അത് വളരെ കറക്റ്റായിട്ടുള്ള ഒരു പോയിന്റാണ്. സത്യത്തില് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാളുടെ ഇന്നത്തെ അവസ്ഥ, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, കേന്ദ്ര പ്രതിപക്ഷ നേതാവാണ്. തന്നെയുമല്ല കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ്. അതായത് കോൺഗ്രസിന്റെ അങ്ങേ അറ്റത്തെ നേതാവാണ് നമ്മുടെ രാഹുൽ ഗാന്ധി. എന്നിരുന്നിട്ടും ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ദേശീയ നേതാവിന്റെ ക്രെഡിബിലിറ്റിയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഇതിനെ വലിയൊരു അഴിമതിയാക്കി മാറ്റുകയാണ് സത്യത്തിൽ KPCCയും ഈ ജൂനിയർ ടീമുകളെല്ലാം കൂടെ ചെയ്യുന്നത് എന്നാണ് ശരിക്കും AK ഷാനിബിന്റെ വിമർശനം. അങ്ങനെ ഒരു വിമർശനം നമുക്കുണ്ടെന്നേ. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാൾ ഇത്രയ്ക്ക് അഴിമതിക്കാരനാണോ? സ്വന്തം പാർട്ടിയിലുള്ള ഇവിടുത്തെ കേരളത്തിലുള്ള ഘടകം ഇവിടെ നിന്ന് പുട്ടടിക്കുകയും വീതം വെച്ചെടുക്കുകയും ചെയ്യുന്നത് രാഹുൽ ഗാന്ധി കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ എന്നുള്ള കാര്യത്തിൽ രാഹുൽ ഗാന്ധിയെ തന്നെയല്ലേ കുറ്റം പറയാൻ കഴിയൂ. അങ്ങനെ ഒരു തെറ്റ് അദ്ദേഹം പോലും പിന്നെ ഉറപ്പാക്കിയ കാര്യം, കഴിഞ്ഞ തവണ അവിടെയുള്ള ആളുകളുടെ വോട്ട് കൊണ്ടാണല്ലോ അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിച്ചു പോയത്. പിന്നീടല്ലേ നന്ദികേട് കാണിക്കുന്നത്. പിന്നീട് വേറൊരിടത്ത് ജയിച്ചു എന്ന് പറഞ്ഞപ്പോ, റായ്ബറേലി മറ്റേ ജയിച്ചു എന്ന് പറഞ്ഞപ്പോ ഉടനെ ഇവിടുന്ന് വന്നിട്ട് എനിക്കിത് വേണ്ട, എനിക്ക് വയനാട് വേണ്ട എന്ന് നിഷ്കരണം തള്ളിക്കളഞ്ഞിട്ട് പോയ ഒരാളാണല്ലോ രാഹുൽ ഗാന്ധി. അപ്പൊ അത് നമ്മൾ പിന്നെ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. എന്നിരുന്നാൽ തന്നെയും ഒരു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോ സത്യത്തിൽ രാഹുൽ ഗാന്ധി ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതല്ലേ? ഇങ്ങനെ എന്റെ പേരും പറഞ്ഞ് പണം പിരിക്കുന്നു, പുട്ടടിക്കുന്നു, വീതിച്ചെടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയാം.
അപ്പോ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ചൂരൽമലയിലെ എല്ലാം നഷ്ടപ്പെട്ട നിസ്സഹായരായ കുറെ മനുഷ്യരുടെ പേരിലാണ് കുറച്ചു പേർ ചേർന്ന് തട്ടിപ്പ് നടത്തി ആ പണം തെരഞ്ഞെടുപ്പിനും PR വർക്കിനും വേണ്ടി ചെലവഴിച്ചത്. യാഥാർത്ഥ്യം. വീടോ അല്ലെങ്കിൽ തങ്ങൾക്കിനി എങ്ങനെ മുന്നോട്ട് ജീവിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിൽ മുന്നിലൊരു ഇരുട്ടിങ്ങനെ വീണ് കിടക്കുന്ന ഒരു പറ്റം ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തിയ ഏറ്റവും വലിയ തട്ടിപ്പായി തന്നെ ഇതിനെ പരിഗണിക്കേണ്ടി വരും. അവർക്ക് വീട് വെച്ചു കൊടുക്കാം, അവർക്ക് ഞങ്ങൾ നല്ലൊരു ജീവിതം ഞങ്ങൾ സ്പോൺസർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് വരുന്ന ഈ ഒരു തട്ടിപ്പുണ്ടല്ലോ, ആ തട്ടിപ്പ് ശരിക്കും പറഞ്ഞാൽ നാണം കെട്ട ഒന്നാണ്. ഇതിനെയൊക്കെ വിലക്കേണ്ടതാണ്. ഇവരൊക്കെയാണ് വീണ്ടും ഈ പറയുന്ന പോലെ ഇനി ഇവിടെ എന്തിന് പണം ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ കാണുന്നുണ്ട്. എന്താണ് കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീൽസുകളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. കാരണം PR വർക്കുകൾ നടത്തണമെങ്കിൽ ഇവർക്ക് പണം വേണം. കഴിഞ്ഞ 9 വർഷമായി ഈ പറയുന്ന പോലെ യാതൊരു ചുമതലയും ഇല്ലാത്ത, ഭരണം പോലും ഇല്ലാതിരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പണം ഉണ്ടാക്കാൻ ഇതൊക്കെയുള്ളൂ മാർഗം. സത്യത്തിൽ അവർക്ക് റീൽസ് ഉണ്ടാക്കണം, അടുത്ത വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു മിന്നുന്ന വിജയം കരസ്ഥമാക്കണം, അത് കൂടാതെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അധികാരം പിടിച്ചെടുക്കണം, ഇങ്ങനെ തുടങ്ങി കുറെ അധികം കാര്യങ്ങൾ ഇവർക്ക് സാധിച്ചെടുക്കാനുണ്ട്. അപ്പോ ഒരുപക്ഷെ ഫണ്ട് എവിടെ നിന്നും വരാത്തതുകൊണ്ട് ഈ പറയുന്ന പോലെ ഈ ഇങ്ങനെ കിട്ടുന്ന പൈസ ഇതിനേക്ക് വേണ്ടി പുട്ടടിക്കാനും വീതിച്ചെടുക്കാനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ടാവാം, സ്വാഭാവികമായ കാര്യം. ഈ 100 100 എന്ന് ആവർത്തിക്കുന്നതല്ലാതെ എവിടെ, എപ്പോൾ, എന്ന്, ആർക്ക് എന്ന് പോലും പറയാൻ മുൻ MPക്കോ KPCCക്കോ ജൂനിയേഴ്സിനോ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ഏതൊക്കെ കമ്മിറ്റി എത്രയൊക്കെ തന്നു, എങ്ങനെ തന്നു എന്ന് പറയാൻ അവർക്കാവുന്നില്ല. ചായ വിറ്റും മീൻ വിറ്റുമൊക്കെ കുറെ ചെറുപ്പക്കാർ തന്ന പണമുണ്ടതിൽ. ഒന്നും നോക്കാതെ അതിനോടൊക്കെ സഹായിച്ച പൊതുജനങ്ങളുടെ പണമുണ്ട് അതിൽ. ഒരു 100-ന്റെ പേരിൽ 100 പിരിവ് നടത്തുമ്പോൾ ജനങ്ങളുടെ കണക്ക് പറയാനുള്ള ബാധ്യതയും അത് വാങ്ങി കയ്യിൽ വെച്ചവർക്കുണ്ട് എന്ന് ആണ് ഷാനിബ് വ്യക്തമാക്കുന്നത്. സത്യമാണ്. ഇങ്ങനെ 100 100 എന്ന് പറയുന്ന കാര്യം പറഞ്ഞുകൊണ്ട് 100 പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവർക്ക് ഈ പണമൊക്കെ എവിടെ പോയി? അല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് വീട് വെച്ചു കൊടുക്കാൻ തയ്യാറാണ്. എവിടെ, എപ്പോൾ, എന്ന്, എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെയായിട്ടും പുറത്തുവിടാത്തത്? കാര്യം ഇത് ജനങ്ങളുടെ കൂടി പണമാണ്. അക്കൗണ്ടബിൾ അല്ല എങ്കിൽ പോലും, ഇത് കണക്കിൽപ്പെടാത്ത തുകയാണ് എങ്കിൽ പോലും ഇതിനകത്ത് ജനങ്ങളോട് കണക്ക് പറയേണ്ടതുണ്ട്. കാര്യം ഇതിനകത്ത് പാർട്ടിക്കാർ മാത്രമാണോ പണം ഇട്ടത്? അല്ല, പാർട്ടിക്കാർ മാത്രമല്ല, സാധാരണക്കാരും അതിനകത്ത് പണം ഇട്ടിട്ടുണ്ട്. അപ്പൊ അവരോട് കണക്ക് ബോധ്യപ്പെടുത്തേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, KPCC ആണെങ്കിലും യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ മാറുകയാണ്. അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ കാര്യമൊക്കെ ശ്രദ്ധിക്കാത്തതെന്ന് മനസ്സിലാവാത്തത്? ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നിട്ടും ഇപ്പോ കേരളത്തിൽ അദ്ദേഹം സന്ദർശനത്തിന് എത്തുന്നുണ്ട്.
എന്നിട്ട് പോലും ഇത്തരം കാര്യങ്ങളിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇടപെടുന്നില്ല? അതൊരു വലിയ കാര്യമല്ലേ? രാഹുൽ ഗാന്ധി പോലും പ്രഖ്യാപിച്ച വീട് കൊടുക്കാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ കൊണ്ട് കഴിയുന്നില്ല. ഇത്രയ്ക്ക് പൊട്ടന്മാരാണോ കോൺഗ്രസ്സുകാർ? ഇത്രയ്ക്ക് ബോധമില്ലാത്തവരാണോ കോൺഗ്രസ്സുകാർ? ഒന്നുമല്ല, എല്ലാവർക്കും നല്ല ബോധമുണ്ട്, എല്ലാവർക്കും നല്ല വിവരവും വെള്ളിയാഴ്ചയൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ് ഈ കോൺഗ്രസ്സുകാർ. അപ്പൊ അവർക്കറിയാം പണം എവിടെ പോയി എന്നുള്ളതും എത്ര പണം പിരിഞ്ഞു കിട്ടിയിട്ടുള്ളതെന്നും. അപ്പോൾ ആ പണം ആരുടെയൊക്കെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ള കാര്യവും അവർക്ക് കൃത്യമായി അറിയാം. പക്ഷെ കൊന്നാ പോലും ആ സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തുവിടാൻ അവർ തയ്യാറാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.